Hi friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. കണ്ടോ, അടിപൊളിയായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ക്രിസ്മസ് ട്രീകളാണ്. ഞങ്ങളുടെ പള്ളിയിൽ ക്രിസ്മസ് ട്രീ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ മത്സരത്തിൻ്റെ ഭാഗമായിട്ട് കുറേ യൂണിറ്റുകൾ മത്സരത്തിനായിട്ട് ഒരുങ്ങി വന്നിട്ട് അവർ അലങ്കരിച്ചിട്ടുള്ളതാണ്. നല്ല ഭംഗിയിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ചെയ്തിട്ടുള്ള വർക്കാണ്. ഞങ്ങളുടെ യൂണിറ്റുകാരുടെ ട്രീ ആണ്. അപ്പോൾ ഓരോ യൂണിറ്റുകാർക്കും ഓരോ ട്രീ കൊടുത്തിട്ടുണ്ട്. ട്രീ എന്ന് പറയുന്നത് അവിടെ പള്ളി വളപ്പിലുള്ള മാവുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് അലങ്കരിച്ചാൽ മതി കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ ട്രീ നമ്മുടെ ജാതിയുടെ കൊമ്പൊക്കെ കൊണ്ടുവച്ചിട്ട് അങ്ങനെയായിരുന്നു. ഇപ്പോൾ കുറേ മാവുകളുണ്ട്. അപ്പോൾ അത് ഓരോ മാവും നറുക്കെടുത്തിട്ട് ഓരോ യൂണിറ്റുകാർക്ക് കൊടുക്കും. അവരാണ് അലങ്കരിക്കുന്നത്. നല്ല വാശിയേറിയ മത്സരം തന്നെയായിരുന്നു. ഒരുപാട് പേര് അതിനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടു. വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാവരും ക്രിസ്മസ് ട്രീ ഒരുക്കി. ക്രിസ്മസിൻ്റെ തലേ ദിവസം ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും തിരക്കായിരുന്നു. എന്നാലും ആ തിരക്കിനിടയിലും അവർ വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തു. അവർ ഒത്തിരി സമയം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്ര മനോഹരമായിട്ട് അലങ്കരിച്ചത്. ഹാൻഡ് ക്രാഫ്റ്റ് മെറ്റീരിയൽസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം ആൾക്കാരും നക്ഷത്രങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരിക ചെയ്തത്. പിന്നെ അതുപോലെ ബെല്ലുകൾ, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ പലതരത്തിലെല്ലാവരും അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടും ഹാൻഡ് ക്രാഫ്റ്റ്സ് ആണ്. കൂടുതലും ഹാൻഡ് ക്രാഫ്റ്റ്സ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഒരുപാട് ഐറ്റംസ്, ഏറ്റവും കൂടുതൽ ഐറ്റംസ് ഉണ്ടാക്കുന്നവർക്കൊക്കെയാണ് പോയിൻറ്റ്സ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ടു എന്ന് പറയാം. അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് ചെയ്തു കേട്ടോ. മിക്കവരും ക്രിസ്മസ് പപ്പേനെയും സ്നോമാനെയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പുൽക്കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ പുൽക്കൂട്. അപ്പോൾ കുട്ടികൾക്ക് എന്താ പറയുക, അത്ര മനോഹരമായിരുന്നു. കാരണം വെള്ളത്തിലാണ് ഈ വഞ്ചി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് മണ്ണൊക്കെ മാറ്റിയിട്ട് അവർ ഇതുപോലൊരു കുളം സെറ്റ് ചെയ്തു. അങ്ങനെ കുളത്തിനകത്ത് ഒരു വഞ്ചി സെറ്റ് ചെയ്തിട്ട് അവിടെ പുൽക്കൂട് ഒരുക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank.